പടച്ചോനെ, സ്വന്തമായിട്ടൊരു ഗൂഗിളില് ഗൂഗിളിലൊന്നും അല്ല ജോലി ചെയ്യാൻ താല്പര്യം, അതുപോലെ മറ്റൊരു കമ്പനി ഡിസൈൻ ചെയ്യണം അല്ലേ? പിന്നെ എന്തൊക്കെയാ ചെയ്യുന്നത്?
പിന്നെ ഞാൻ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കുട്ടികൾക്ക് പഠിക്കാനായിട്ട്.
ആ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് pookottumpadam ആദിത്യന്റെ വീട്ടിലാണ്. എല്ലാ ഇപ്പൊ കുട്ടികളും വെക്കേഷൻ ടൈമാണ്, മൊബൈൽ ഫോണിൽ കുത്തിയിരുന്ന് ഗെയിമുകളും മറ്റും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ മൊബൈൽ ഫോണും ലാപ്ടോപ്പൊക്കെ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് ഉപയോഗപ്പെടുത്താം, അതിലൂടെ തന്റെ കഴിവുകൾ പുറം ലോകത്ത് എത്തിച്ച് വൈറലായിരിക്കുകയാണ്. അപ്പൊ ഇന്ന് അവന്റെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ദാ ആളവിടെ ഇരിക്കുന്നുണ്ട്, നമുക്കൊന്ന് നേരിട്ട് പരിചയപ്പെടാം. ഹായ് aadith, എന്തൊക്കെയുണ്ട് വിശേഷം?
hi. നല്ല നല്ല വിശേഷം.
ഇതാണ് നമ്മുടെ വൈറൽ ആയിട്ടുള്ള aadith. ആദിത്യന്റെ പ്രത്യേകതകൾ കേട്ടാൽ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. കാരണം ആള് പത്ത് വയസ്സുകാരനാണ്, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞുതരാം. ആള് ഈ ഇരിക്കണ പോലെയല്ല കേട്ടോ, പുലിയാണ്. ഏഹ് കാരണം തന്റെ സ്കൂളിന് വേണ്ടി വെബ്സൈറ്റ് നിർമ്മിക്കുക, അതുപോലെ തന്നെ രണ്ട് ഗെയിമുകളിലെ ഏഹ് രണ്ട് ഗെയിമുകൾ സ്വന്തമായിട്ട് ഉണ്ടായി.
അതെ,
എല്ലാവരും ഗെയിം കളിച്ചിരിക്കുമ്പോ ആദ്യത്തെ എന്താ ചെയ്തത്, സ്വന്തമായിട്ട് ഗെയിമുകൾ ഉണ്ടാക്കുക, വെബ്സൈറ്റുകൾ ഉണ്ടാക്കുക, ഇതുപോലെയുള്ള എല്ലാ I T വിദഗ്ധനാണ് ഈ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നേരിട്ട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പോ ഈ വെക്കേഷൻ ഒക്കെ എങ്ങനെ പോകുന്നു?
അടിച്ചു പൊളിച്ചു പോണു.
ആ, എവിടെയാണ് പഠിക്കണമെന്നൊക്കെ പറഞ്ഞ്?
എൻ്റെ സ്കൂള് Paramba Paramba G P S Paramba.
അപ്പൊ എന്ന് മുതലാണ് ഇതിലേക്കൊരു താല്പര്യം വന്നത്?
രണ്ടാം ക്ലാസ് മുതൽ.
രണ്ടാം ക്ലാസ് മുതൽ. രണ്ടാം ക്ലാസ് മുതലാണ് ഈ ഒരു I T മേഖലയിലേക്ക് താല്പര്യം വന്നത്. അതൊരു സാധാരണ കുടുംബത്തിലെ കുട്ടിയാണ് കേട്ടോ, അല്ലാതെ ഒരുപാട് ഇങ്ങനത്തെ വസ്തുക്കളൊക്കെ കയ്യിൽ കിട്ടി അല്ലെ, അതിൽ കളിച്ച് വളർന്ന ഒരാളൊന്നല്ല അല്ലേ?
ആ,
അപ്പൊ ഈ ലാപ്ടോപ്പ് എങ്ങനെ കിട്ടിയത്?
കൊറോണ കാലത്ത് ഓൺലൈൻ ക്ലാസ് പഠിക്കാൻ വേണ്ടി എൻ്റെ അമ്മൂമ്മയാണ് വാങ്ങിച്ചത്.
ഓൺലൈൻ ക്ലാസ് പഠിക്കാൻ വേണ്ടി അവന്റെ അമ്മൂമ്മ വാങ്ങിക്കൊടുത്തതാണ്. പക്ഷെ എല്ലാ കുട്ടികളും അത് ദുരുപയോഗപ്പെടുത്തിയപ്പോ നമ്മൾ ആദ്യത്തെ എന്ത് ചെയ്തു, അത് ഉപയോഗപ്പെടുത്തി. അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. വെബ്സൈറ്റ് ഒക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, ശരിക്കും എന്തൊക്കെ ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
അതെ. ഞാൻ ഉണ്ടാക്കിയത് ഒരു വെബ്സൈറ്റ്, രണ്ട് വെബ്സൈറ്റ് ഉണ്ടാക്കി. ഒരു വെബ്സൈറ്റ് ഞാൻ പഠിക്കണ ഒരു ജി ടെക് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് നിലമ്പൂർ, അവിടെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി.
ആ ആ
പിന്നെ എൻ്റെ സ്കൂളിന് വേണ്ടി ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി.
ആ
പിന്നെ ഞാൻ സ്കൂളിന് വേണ്ടി രണ്ട് ഗെയിം ഉണ്ടാക്കി.
രണ്ട് ഗെയിമോ?
അതെ.
ആ, ഏതൊക്കെ ഗെയിം, എന്തായിരുന്നു ആ ഗെയിമിന്റെ പ്രത്യേകതകൾ?
രണ്ടും പ്ലാറ്റ്ഫോമർ ഗെയിം ആയിരുന്നു, പക്ഷെ ഡയമെൻഷൻ്റെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
ഫസ്റ്റ് ഒന്നത്തെ ഒന്നാമത്തെ ടു ഡി, രണ്ടാമത്തെ three D.
two D three D game ഉണ്ടാക്കി.
ആ,
എന്നിട്ട് അത് ശരിക്കും കളിക്കാൻ പറ്റിയോ?
പറ്റി.
ആ, എന്നിട്ട് അത് അപ്പൊ ഈ ഒരു ആശയം എങ്ങനെ മനസ്സിൽ വന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും ഏഹ് അല്ലെങ്കിൽ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നോ?
ഇല്ല.
ആ, പിന്നെ എങ്ങനെ ഇത് മനസ്സിലേക്ക് വന്നത്?
യൂട്യൂബിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടപ്പോൾ എനിക്കും ഉണ്ടാക്കണമെന്ന് തോന്നി.
ആ
അത് മാത്രമല്ല, ഞാൻ ഇങ്ങനെ ഗെയിമൊക്കെ കളിക്കുമ്പോൾ ആദ്യമായിട്ട് അത് ഉണ്ടാക്കിയ എൻജിൻ്റെ നെയിമൊക്കെ വരും.
ആ ആ
അന്ന് എനിക്ക് എൻജിൻ എന്താണെന്ന് അറിയില്ലായിരുന്നു.
ആ
പിന്നെയാണ് മനസ്സിലായത് അതൊരു സോഫ്റ്റ്വെയർ ആണ് ഉണ്ടാക്കുന്നത്.
ആ സോഫ്റ്റ്വെയറിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു ഐഡിയ, ആ അത് വെച്ചിട്ടാണ് ഇതുപോലെ ഗെയിമൊക്കെ ഉണ്ടാക്കണെന്ന് അതൊന്നും ഒന്നും ആദ്യം അറിയില്ലായിരുന്നു.
ആ
എന്നിട്ട് ഇങ്ങനെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടു.
ആ കണ്ടു.
ആ, എന്നിട്ട് എന്തെങ്കിലും കോഴ്സുകളായിട്ട് ഏതെങ്കിലും സോഫ്റ്റ്വെയറിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ?
ആ, App development, game development, web development,
ഏതൊക്കെ പഠിച്ചു?
ആ, അങ്ങനെ കുറെ
ആ, അതൊക്കെ ഇപ്പൊ എവിടെ പോയിട്ട് പഠിച്ചോ അതോ ഓൺലൈനായിട്ട് പഠിച്ചോ? എങ്ങനെ?
ഓൺലൈൻ ഓൺലൈനായിട്ട് പഠിച്ചു.
അതിനൊക്കെ ഫീസ് ഉണ്ടോ?
ഇല്ല, ഫ്രീ കോഴ്സ് അടാ. അന്നെനിക്ക് പൈസ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഒക്കെ ഫ്രീ കോഴ്സ് ആണ് പഠിച്ചത് അല്ലേ? അപ്പൊ മോൻ എങ്ങനെ പഠിച്ചതെന്ന് അറിയങ്ങള്? ഇതൊക്കെ ഓരോന്ന് എങ്ങനെയാണ് അപ്പൊ ഈ ക്ലാസ് ഒക്കെ എങ്ങനെ കിട്ടുന്ന എങ്ങനെ അറിയാ?
യൂട്യൂബിൽ ഞാൻ കണ്ടായിരുന്നു, ഈ വെബ്സൈറ്റിൽ പോയി അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും.
ആ ആ അപ്പൊ ഓരോ വെബ്സൈറ്റ് ഇങ്ങനെ സന്ദർശിച്ച് അതിൽ പോയ ഫ്രീ ക്ലാസ്സുകൾ കിട്ടും. അപ്പൊ അത് നോക്കി പഠിച്ച് സ്വന്തമായി സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തില്ലേ?
അതെ.
ഏഹ് അങ്ങനെയാണ് ഗെയിമുകൾ ഉണ്ടാക്കി വെബ്സൈറ്റുകളൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത് അല്ലേ?
ആ.
പിന്നെ മോൻ ഗെയിം ഉണ്ടാക്കി എന്ന് പറഞ്ഞല്ലോ, എന്താണ് ഗെയിമിന്റെ പേര്, എന്തൊക്കെയാണ്, എങ്ങനെയാണ് ആ പേരൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചതൊക്കെ എന്ന് പറഞ്ഞ്?
ആ. എൻ്റെ ഗെയിമിൻ ത്രീ ഡി ഗെയിമിൻ്റെ പേര് ഡെമോ എന്നാണ്.
ആ
എൻ്റെ ടു ഡി ഗെയിമിൻ്റെ പേര് സ്ക്രാച്ച് പ്ലാറ്റ്ഫോമർ എന്നാണ്.
ആ ഇതൊക്കെ എങ്ങനെയാണ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണോ ഈ പേരൊക്കെ ഇട്ടത്?
ആ, അതെ.
ആ ആ എങ്ങനെ അതിനെ കുറിച്ചൊക്കെ കൂടുതൽ എങ്ങനെ അറിഞ്ഞതൊക്കെ എങ്ങനെയാ?
അതിൻ്റെ programming ലാംഗ്വേജ് ഒക്കെ ത്രീ ഡി ഗെയിമിൻ്റെ ജി ഡി സ്ക്രിപ്റ്റ് സി ഷാർപ്പും ടു ഡി ഗെയിമിൻ്റെ ജെ എസും സ്ക്രാച്ച് എന്ന് പറയുന്ന ഒരു എഞ്ചിനും വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
ആ ഉണ്ടാക്കിയത്. ആ അപ്പൊ അതിനെ കുറിച്ചൊക്കെ കൂടുതൽ പഠിച്ചോ എങ്ങനെയാണ്?
ആ, പഠിച്ചു.
ആ മോനിപ്പോ ഏതൊക്കെ കോഡിംഗ് ലാംഗ്വേജ് അറിയാം?
Python, C sharp, C, C plus plus, ജാ ആ.
അതൊക്കെ പഠിച്ചിട്ടുണ്ടോ? ആഹാ, അടിപൊളി. ഏ സി പ്ലസ് പ്ലസ് ഒക്കെ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അഞ്ചാം ക്ലാസ്സുകാരന്. ആ
Java, JavaScript, H T M L, C S S, PyScript, P H P, പിന്നെ ഫ്ലട്ടർ ഞാൻ ജി ടെക് നിലമ്പൂരിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ ഇപ്പൊ ഏതാണ് അപ്ഡേറ്റ് ആയിട്ട് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതാ?
പിന്നെ പി എച്ച് പിയും പിന്നെ ഫ്ലട്ടറും.
ആ അപ്പൊ ഈ എ ഐ സാധ്യത കൂടുതലാണല്ലോ ഇപ്പൊ. അപ്പൊ എ ഐന്റെ കടന്നുകയറ്റം വരുമ്പോ ശരിക്കും ഈ ഒരു ഇതിന് സാധ്യത കുറയല്ലേ ചെയ്യുന്നത്?
ആ,
അപ്പൊ എന്താ ചെയ്യാ?
അങ്ങനെ എല്ലാവരും ഇങ്ങനെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുന്നതാണ് എൻ്റെ ഇത്.
ആ കോപ്പി പേസ്റ്റ് പാടില്ല. ആ അപ്പൊ എങ്ങനെയാണ് അത് എങ്ങനെയാണ് എ ഐനെ എങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരുന്നത് ഉദ്ദേശിക്കുന്നത്?
ഇല്ല. എ ഐനെ നമുക്ക് സ്പീഡാക്കാം.
ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മളെ programming സ്പീഡാക്കാം.
ആ, പിന്നെ പഠിക്കുകയും ചെയ്യാം.
ആ അപ്പൊ എ ഐനെ കുറിച്ച് ഇപ്പൊ പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അതോ താല്പര്യമുണ്ടോ?
ഉണ്ട് ഉണ്ട്. അല്ല, പൈ പൈത്തൺ വെച്ചിട്ട് ഞാൻ നോക്കാറുണ്ട്.
ഉണ്ട്, നോക്കാറുണ്ട് അല്ലേ? ആദ്യത്തിന് ഇനി എന്താവാനാണ് ആഗ്രഹം? ഈ ഫീൽഡിൽ തന്നെ നിന്നിട്ട് എന്തെങ്കിലും ആണോ ആഗ്രഹിക്കുന്നത്?
വലുതായിട്ട് ഞാൻ ഒരു
ഗൂഗിൾ പോലുള്ള വലിയൊരു കമ്പനിയിലൊക്കെ ജോയിൻ ചെയ്യണം താല്പര്യമുണ്ടോ?
ആ, android ഇനെ ഒക്കെ ആയിട്ട് വെട്ടിച്ച് കടന്ന വലിയൊരു ഇതിലോട്ട്.
android ഇനൊക്കെ വെട്ടിക്കണോ?
ആ,
ആ android ഇനൊക്കെ മാറ്റി മറിച്ചിട്ട് പുതിയൊരു പുതിയൊരു ലോകം സൃഷ്ടിക്കണം എന്നാണ് അല്ലേ?
ലോകം.
ആ അപ്പൊ അപ്പൊ ഈ ഗൂഗിൾ പോലുള്ള കമ്പനിയിലൊക്കെ ജോയിൻ ജോലി കിട്ടിയാ പോവോ?
ആ. ഇല്ല.
ആ പിന്നെ എന്താ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത്?
കമ്പനി ഉണ്ടാക്കണം സ്വന്തമായിട്ട്.
പടച്ചോനെ, സ്വന്തമായിട്ട് ഒരു ഗൂഗിള് ഗൂഗിളിലൊന്നും അല്ല ജോലി ചെയ്യാൻ താല്പര്യം, അതുപോലെ മറ്റൊരു കമ്പനി ഡിസൈൻ ചെയ്യണം അല്ലേ?
ആ.
എന്നിട്ട് അതിൽ ഒ എസ് ഒക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കി.
ആ.
വലിയൊരു ഡ്രീമാണ് കേട്ടോ. അപ്പൊ ആ ഒരു ലോകത്തൊക്കെ നമ്മൾ ആദ്യത്തെ എത്തട്ടെ. പിന്നെ മോന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ആരൊക്കെയാണ് ഇതിന് പ്രചോദനം? ആരൊക്കെയാണ് ഈ ഒരു മേഖലയിലെ മോന്റെ കഴിവൊക്കെ എങ്ങനെ കണ്ടെത്തിയതൊക്കെ എങ്ങനെ?
ഭയങ്കരമായിട്ട് അമ്മയും ഏട്ടനും അങ്ങനെ.
ആ ആ എത്ര പേരുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട്?
അച്ഛൻ, ഏട്ടൻ, അനിയൻ, ഞാൻ.
അമ്മ. ആ നീയും കൂടെ ഉണ്ട് അല്ലേ?
ആ.
ആ പിന്നെ ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാ?
അമ്മ.
അമ്മയാണ് അല്ലേ? അമ്മയാണ് കേട്ടോ നല്ല സപ്പോർട്ട് ചെയ്യുന്നത്. ഏഹ് ആയിക്കോട്ടെ. അപ്പൊ അമ്മന്റെ ആഗ്രഹം പോലെ നല്ല ഉയർന്നൊരു ഇതിലെത്തട്ടെ. അപ്പൊ മോന്റെ ഈ കഴിവൊക്കെ എങ്ങനെയാണ് ഇത്, ആരാണ് ഇത് പുറത്തേക്ക് കൊണ്ടുവന്നത് ആദ്യം?
ഗ്രീൻ സാർ.
ഗിരീഷ് മാഷാണ് അല്ലേ? മോനെ പോലുള്ള കുട്ടികൾക്ക് ഇപ്പൊ എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഞാനൊരു ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ.
അതിൽ ഞാൻ കമ്പ്യൂട്ടറിനെ കുറിച്ച് ഒരു കുട്ടികൾക്ക് വേണ്ടി computer full course master full course kids എന്ന് പറയണ ഇതുണ്ട്. അത് എട്ട് മിനിറ്റ് അത്രേ ഉള്ളൂ.
ആ ആ അതിലെല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്യാറുണ്ടോ?
അത് ആ.
ആ, പിന്നെ എന്തൊക്കെയാ ചെയ്യുന്നത്?
പിന്നെ ഞാൻ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കുട്ടികൾക്ക് പഠിക്കാനായിട്ട്.
ആ ആ അതിലെന്താണ്, എങ്ങനെയാണ് കാര്യങ്ങൾ?
അതിൽ നമ്മൾ ലോഗിൻ സൈനിങ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിൽ കാണാം, കുറച്ച് കാര്യങ്ങൾ പഠിക്കാനൊക്കെ പറ്റും.
Aadith two thousand twenty five ആണ് ചാനലിന്റെ പേര്.
ആ.
ആ ഓക്കെ. അപ്പൊ അതിൽ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ ആദിത്യന്റെ എല്ലാ ഡീറ്റെയിൽസ് അല്ലേ അപ്ഡേറ്റ് ഉണ്ടാവാറില്ലേ കറക്റ്റ്?
ആ.
അപ്പോ സത്യം പറഞ്ഞാൽ ആദിത്യനോട് എന്തൊക്കെയാ ചോദിക്കേണ്ടതെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ്. അത്രയും കാര്യങ്ങളാണ് ആദിത്യന്റെ ഈ ഒരു കുഞ്ഞു ബ്രെയിനുള്ളിലുള്ളത്. അപ്പൊ അതിങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഉയരങ്ങളിൽ എത്താനുള്ള കഴിവുള്ള കുട്ടിയാണ്. കഴിവ് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പണം ഒരു വിഷയമല്ല അല്ലേ?
അല്ല.
സ്വന്തമായിട്ട് ഫ്രീ കോഴ്സുകൾ ഓൺലൈനിൽ നോക്കി യൂട്യൂബിൽ നോക്കി പഠിച്ചുണ്ടാക്കിയിട്ടാണ് ഇന്ന് അവൻ ഇത്രയും വലിയ വലിയ സംഭവങ്ങൾ ഇന്ന് അവന്റെ ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള സംഭവം കൂടി അവന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള കുട്ടികളെ നിങ്ങൾ എന്താ ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഒരു ഗിരീഷ്, ഞങ്ങൾ ഇവന്റെ സ്കൂളിൽ തന്നെയാണ്, പറമ്പ പറമ്പ ജി യു പി സ്കൂളാണ്.
ആ ആ അപ്പൊ മോൻ ആദ്യമായിട്ട് ഒരു ഗെയിമിനെ പറ്റി നിങ്ങളോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും നിങ്ങൾ വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞു.
നൂറ് ശതമാനം വിശ്വസിച്ചില്ല.
ആ ആ ശരിക്കും ആ ഒരു സംഭവം എന്തായിരുന്നു?
അതിന് സംഭവിച്ചല്ലേ, ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു ഉച്ചയ്ക്ക്.
ആ
അപ്പൊ ഇവനും മൂത്ത കുട്ടി, അവന്റെ പേര് ഷാഹിൻ ഖാൻ, ഇവനും കൂടി ഓടി വന്നിട്ട് അവനെ സംസാരിക്കണം മൂത്തവൻ. അത് പറഞ്ഞു ഇവൻ അഞ്ചാം ക്ലാസ്സിലാണ്. എനിക്ക് ഇവനെ ഒരു പരിചയമില്ല, കാരണം അവനെ ക്ലാസ്സിന് എടുക്കുന്നില്ല.
ആ ആ
അഞ്ചാം ക്ലാസ്സിലാണ് ഇവൻ. കമ്പ്യൂട്ടറിൽ ഗെയിം ഉണ്ടാക്കിയിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ ഗെയിം ഉണ്ടാക്കി ഗെയിം കളിക്കാൻ നമുക്ക് ഓക്കെ.
ആ
അതിൽ ഞാൻ വണ്ടി നിർത്തി, ഞാൻ കൈ ഷെയ്ക്കാൻ്റെ കൊടുത്തു. അപ്പൊ ഷെയ്ക്കാൻ്റെ കൊടുത്തോടി ഇവൻ പറഞ്ഞു, I am Aadith, I am a computer engineer and a professional hacker എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ എനിക്ക് ആദ്യം ഞാൻ അന്ന് എന്താ പ്രൊഫഷണൽ ഹാക്കർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവന്റെ തൊള്ളേക്കുള്ള സാധനമല്ലല്ലോ പറഞ്ഞിട്ടില്ലേ.
ആ
അതിൽ ഞാൻ വണ്ടിയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് അവിടെ നിർത്തി.
ആ
ഈ ഹാക്കിംഗ് എന്ന് പറഞ്ഞാല് പ്രശ്നമല്ലേ എന്ന് ചോദിച്ചു.
ആ ആ എത്തിക്കൽ ഹാക്കിങ്.
പ്രശ്നമല്ല, എത്തിക്കൽ ഹാക്കിംഗ് ചെയ്യുള്ളൂ. ആ ഏതായാലും അപ്പൊ ഇവന്റെ ഈ ഡയലോഗിൽ വല്ലാത്തൊരു ഒരു കോൺഫിഡൻസ് നമ്മൾ ഫീൽ ചെയ്തു.
ആ അതെ.
അപ്പൊ വണ്ടിയുടെ സ്റ്റോപ്പ് ചെയ്ത് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ കുറെ കാലമായിട്ട് ഇങ്ങനെ കമ്പ്യൂട്ടറിൽ ഗെയിം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്ന സാഹചര്യം ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ആദ്യം അന്തം വിട്ടു.
ഉം, ആ ആ ഇങ്ങനത്തെ ഒരു വീട്ടിലിരുന്നിട്ട് എങ്ങനെയാണ് ഇതൊക്കെ കൂടി
ആ ഇരുന്ന് ഇത്രയും അപ്പൊ ചെയ്യുന്ന, അപ്പൊ ആ ലാപ്ടോപ്പ് ഉണ്ട്, അതിന് റൂമിൽ കയറി ചെന്നു, ഒരു കുറെ സമയം ഇവിടെ ഇരുന്നുണ്ട്.
ആ
അപ്പോഴാണ് ഈ പ്രോ ഈ പറഞ്ഞ മാതിരി പ്രോഗ്രാമും ഈ ഗെയിമൊക്കെ എനിക്ക് കളിക്കാൻ പറഞ്ഞു, കളിച്ചു. ഈ പ്രോഗ്രാം കാണിച്ചു തന്നപ്പോഴാണ് ഞാൻ സത്യം ഞെട്ടിപ്പോയത്. ഇത് ഇതിൽ അത് കറക്റ്റ് ആണെങ്കിൽ ഒരു കോമ ഇട്ടാൽ പോലും അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യൂല. അപ്പൊ അത്രയും ക്ലിയർ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ചെയ്തിട്ടുള്ളത് ആ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത്.
ഷാർപ്പായിട്ട് ചെയ്തില്ല, കുറെ പേജുകളുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി സംഗതി ഇവൻ ആ സ്വന്തമായിട്ട് ചെയ്തതാണ്. അതിൽ ഞാൻ വേറെ ടീച്ചറെ കണ്ടു. ടീച്ചർ ഇവന്റെ പേര് പറഞ്ഞാൽ പെട്ടെന്ന് അന്തം വിട്ടുപോയി. ആദ്യം അവ ആ ആ സൈൽ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളിലൊന്നും ഇട ആ ഇടപെടാത്ത ആളാണല്ലോ.
കാരണം ആള് ഭയങ്കര സൈലന്റ് ആണ് അല്ലേ? ആ ഒരു ആ ഒരു സംസാരം തന്നെ കേട്ടാ നമുക്കറിയാലോ.
അപ്പൊ ആദ്യത്തോ എന്ന് വെച്ചാൽ അത്ഭുതത്തോടെ വരുന്നു.
ആ
അപ്പൊ ആദ്യത്തെ അങ്ങനെ സംഭവമാണ്, പിന്നെ നമ്മളെ ഐഡിസിന്റെ കാര്യം പറഞ്ഞ മാതിരി നോക്കിക്കോളൂ, ടോപ്പിൽ എത്തേണ്ട ഒരാളാക്കി ടീച്ചറോടും പറഞ്ഞു.
ആ
അങ്ങനെ പിന്നെ പിറ്റേ ദിവസം സ്റ്റാഫ് റൂമിൽ അവതരിപ്പിച്ചു. അവർക്കൊന്നും ഇവന്റെ പേര് പറയുമ്പോൾ ക്ലിക്ക് ആണില്ല.
അതെ
കാരണം പിന്നെ പിന്നീട് ആളുകൾക്ക് പതുക്കെ പതുക്കെ ബോധ്യമായി തുടങ്ങി. ഞങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിൽ സപ്പോർട്ട് എന്ന് എല്ലാവരും പറഞ്ഞു.
അതെ. അപ്പൊ ഇതാണ് നമ്മുടെ ആദിത്യന്റെ ഫാദർ. അപ്പൊ എന്താ പേര്?
രാജേഷ് കുമാർ.
രാജേഷ് കുമാർ. അപ്പൊ മോൻ ഇങ്ങനെ ഒരു ഐ ടിയിൽ ഇത്രയും കഴിവുകൾ തെളിയിച്ചപ്പോ ശരിക്കും പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടായിരുന്നു? ഒന്നും ഡൗട്ടും കാര്യമൊന്നും ചോദിച്ചിട്ടൊന്നുമില്ലായിരുന്നു?
ഇടയ്ക്കൊന്നൊക്കെ ചോദിക്കും, പക്ഷെ എന്നാൽ തന്നെ ഇങ്ങനെയുള്ളൊരു ഇതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല.
ആ
പിന്നെ ഗിരീഷ് മാഷ് പറഞ്ഞ് അതൊക്കെ സ്കൂളിൽ വെബ്സൈറ്റ് ഉണ്ടാക്കി ഇവിടെ ഇരുന്ന് അതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ഞാൻ അന്തം വിട്ടത്.
ആ മാഷ് വന്ന് ഇങ്ങനെ ഗെയിം ഒക്കെ ക്രിയേറ്റ് ചെയ്തോന്ന് ചോദിച്ചപ്പോ ശരിക്കും അതൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ?
ആ എൻ്റെ അടുത്ത് മാഷിനെ ചോദിച്ചു, ഇതൊക്കെ ഇവൻ ചെയ്തതാണോ?
ആ ആ
ഉം. ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ ഐഡിയ ഇല്ല, ഞാൻ നോക്കാറില്ല എന്ന് പറഞ്ഞു.
ആ കുറെ സമയം ലാപ്ടോപ്പ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ഇഷ്ടംമാതിരി യൂസ് ചെയ്യും.
ആ പക്ഷെ എന്താണ് ചെയ്യണമെന്നും അച്ഛൻ അറിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അച്ഛനൊക്കെ നെട്ടിച്ചില്ല, എല്ലാരും നാട് മൊത്തം നെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ ആദ്യത്തെ.
ആ എൻ്റെ അടുത്ത് ഇടയ്ക്ക് പറയുമായിരുന്നു, ഞാനേ അച്ഛനും അപ്പം പണിക്ക് പോകും, പപ്പ പണിക്ക് പോകുമ്പോൾ ഒന്നും പണിക്ക് പോകേണ്ട ആവശ്യമില്ല, ഞാൻ വെറുതെ വീട്ടിൽ ഇരുന്നിട്ട് കാശുണ്ടാക്കി കാട്ടി കാട്ടി തരാട്ടോ എന്ന് പറഞ്ഞു.
ആ ആ ഉം ഉം വീട്ടിലിരുന്നിട്ട് കാശുണ്ടാക്കി കാട്ടിത്തരാ.
ആ ശരിയാണ്.
അടിപൊളി. ആ അപ്പൊ സംഭവം എന്റെ തലയിൽ ഇത് ആദ്യം കത്തിയിട്ടുണ്ട്, പക്ഷെ അത് അച്ഛന് കത്തിയിട്ടില്ല അല്ലേ? ആദ്യത്തിന്റെ കാര്യങ്ങൾ നമ്മളെല്ലാം കേട്ട് കഴിഞ്ഞു. അപ്പോ പൊട്ടിയ ലാപ്ടോപ്പോ ചാർജിങ് ബാറ്ററി ഇല്ലാത്ത ലാപ്ടോപ്പോ ഒന്നും നമ്മളെ മുന്നിലൊരു തടസ്സമല്ല. നമ്മളെ ശക്തമായ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ എല്ലാം നേടിയെടുക്കാൻ പറ്റൂല ആദ്യത്തെ.
അതെ.
അപ്പൊ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ കുട്ടികളെ കഴിവുകൾ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് നിർത്തിയല്ലേ?
ആ, ബൈ.
ബൈ.